Stryker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ഷഹനാദാണ്. കൂട്ടുകാരെല്ലാവർക്കും സുഖല്ലേ? നമ്മൾ ഇന്ന് ആരംഭിക്കുകയാണ് SCERT challenge. 15 ക്ലാസ്സുകളിലായിട്ട് നമ്മൾ 30 ചാപ്റ്റേഴ്സ് കൃത്യമായിട്ട് പഠിക്കുകയാണ്. അതിന്റെ ടൈം ടേബിൾ ഒക്കെ തൊട്ട് മുമ്പിലത്തെ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ആ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. പ്ലേലിസ്റ്റിന്റെ ലിങ്ക് ഞാൻ മുകളിൽ കൊടുക്കാം. അപ്പൊ നിങ്ങൾ പ്ലേലിസ്റ്റ് കാണുക, കൃത്യമായിട്ട് 1 by 1 ഓർഡറിൽ നിങ്ങൾ പഠിച്ചു പോരുക. നമ്മൾ നേരിട്ട് ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ക്ലാസ്സുകൾ, ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടുകാരെല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണം. അതുപോലെ ചോദ്യങ്ങൾ 10 ചോദ്യങ്ങളാണ് നമ്മൾ ഉൾപ്പെടുത്തിയത്. ആ ചോദ്യങ്ങൾക്ക് നിങ്ങൾ ഉത്തരങ്ങൾ അവസാനം കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ എത്ര മാർക്ക് കിട്ടിയെന്ന് കമന്റ് ചെയ്യുക. കൂട്ടുകാർ ഓരോ ചോദ്യം വായിക്കുമ്പോൾ വീഡിയോ പോസ് ചെയ്തിട്ട് ആൻസർ കിട്ടുന്നുണ്ടോ നോക്കണം. എന്നാൽ മാത്രമേ ഈ ഒരു സീരീസ് കൊണ്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടൂ. ഓക്കെ, തീർച്ചയായിട്ടും ഇതൊരു എക്സാം പോലെ കരുതുക. 10 ചോദ്യങ്ങൾ കേട്ടോ. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം നോക്കൂ, ഞാൻ വായിക്കുകയാണ്, നിങ്ങൾക്ക് ആൻസർ കിട്ടുന്നുണ്ടോ നോക്കണേ. പാർലമെന്റുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ വിലയിരുത്തുക. ഒന്നാമത്തെ പ്രസ്താവന, പാർലമെന്റിന്റെ 2 സമ്മേളനങ്ങൾക്കിടയിൽ 6 മാസത്തിൽ കൂടുതൽ ഇടവേള ഉണ്ടായിരിക്കരുത്. ഓക്കെ, പാർലമെന്റിന്റെ 2 സമ്മേളനങ്ങൾക്കിടയിൽ 6 മാസത്തിൽ കൂടുതൽ ഇടവേള ഉണ്ടായിരിക്കരുത്. വായിക്കുന്ന പാടെ തന്നെ നമുക്ക് മനസ്സിലേക്ക് വരും അതൊരു ശരിയായ പ്രസ്താവനയാണ്. നിങ്ങൾ SCERT പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഒരു വർഷത്തിൽ ഇന്ത്യൻ പാർലമെന്റ് കുറഞ്ഞത് 3 തവണ സമ്മേളിക്കുന്നു. 4 തവണ സമ്മേളിക്കാം, അല്ലെങ്കിൽ 5 തവണ സമ്മേളിക്കാം. പക്ഷെ കുറഞ്ഞത് ഒരു വർഷത്തിൽ 3 തവണയൊക്കെ സമ്മേളിക്കാറുണ്ട് നമ്മുടെ SCERT പറയുന്നുണ്ട്. അപ്പൊ അതൊരു ശരിയായ പ്രസ്താവനയായിട്ട് കരുതാം. ഒരു സാധാരണ ബില്ല് പാർലമെന്റിന്റെ ഏത് സഭയിലും ആദ്യം അവതരിപ്പിക്കാം. ഒരു സാധാരണ ബില്ല് പാർലമെന്റിന്റെ ഏത് സഭയിലും അവതരിപ്പിക്കാം. സാധാരണ ബില്ലാണല്ലോ, അപ്പൊ അത് രാജ്യസഭയിലും ലോക്സഭയിലും അവതരിപ്പിക്കാം. ഇതും SCERT പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കിട്ടിയ ഉത്തരം ശരിയാണോ? ഓപ്ഷൻ ഡി ആണ് ഇതിനകത്ത് ഉത്തരമായിട്ട് വരുന്നത്. നമ്മൾ SCERT കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ ഓടിച്ചിട്ടൊന്ന് പറയാം. രാജ്യസഭ എന്ന് പറയുന്ന സമയത്ത് മക്കളെ, വീഡിയോയുടെ സ്പീഡ് കൂടുതലാണ്, സ്പീഡ് കുറവാണൊക്കെ തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിന് ഓപ്ഷൻ ഉണ്ട് യൂട്യൂബിൽ സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനും. ദയവ് ചെയ്ത് കമന്റ് ചെയ്യേണ്ട, ജസ്റ്റ് ഒരു റിവിഷൻ ആണ്, ഫൈനൽ ലാപ്പാണ്. തെരഞ്ഞെടുക്കപ്പെട്ട 238 അംഗങ്ങളാണ് ഇവിടെയുള്ളത്, രാജ്യസഭയിലുള്ളത്. അവിടെ നോമിനേറ്റഡ് അംഗങ്ങളായിട്ട് 12 പേരുണ്ട്. സംസ്ഥാനങ്ങളുടെ കൗൺസിൽ എന്നാണ് രാജ്യസഭ അറിയപ്പെടാറ് അല്ലെ? സംസ്ഥാനങ്ങളുടെ കൗൺസിൽ, നമ്മൾ ഉപരിസഭ എന്ന് വിളിക്കാറുണ്ട് രാജ്യസഭയെ. ഓക്കെ, ഇതൊരു സ്ഥിരം സഭയാണ്. അധ്യക്ഷത വഹിക്കുന്നത് ആരാണ്? നമ്മുടെ ഉപരാഷ്ട്രപതിയാണ്. നമ്മുടെ ഉപരാഷ്ട്രപതിയാണ് ഈ ഒരു രാജ്യസഭയുടെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത്. ഇപ്പൊ നിലവിൽ രാജ്യസഭയുടെ അധ്യക്ഷൻ ആരാണ്? അപ്പോ ജഗദീപ് ധൻഖറാണ്. ആരാണ്? ജഗദീപ് ധൻഖറാണ്. വിശദമായിട്ട് രാജ്യസഭയും ലോക്സഭയും ക്ലാസ് എടുക്കണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. നമ്മൾ ഈ സീരീസിന്റെ ഭാഗമായിട്ടല്ലാതെ നിങ്ങൾക്ക് ഭരണഘടനയുടെ ഭാഗമായിട്ട് ക്ലാസ് എടുത്തരും. +1 +2 പാഠഭാഗത്ത് 5ാമത്തെ ചാപ്റ്ററിനകത്ത് കൃത്യമായിട്ട് നിയമനിർമ്മാണ സഭകളെ കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ SCERT ബേസ്ഡും ചോദ്യങ്ങൾ ചോദിക്കും. റാങ്ക് പോലുള്ള ഒരുപാട് പോയിന്റുകൾ പഠിക്കാനുണ്ട്. അപ്പൊ അതെല്ലാം നമുക്ക് പഠിക്കണം. തൽക്കാലം രാജ്യസഭയെ കുറിച്ച് ഇത്രയും കാര്യങ്ങൾ SCERT പറയുന്ന ഒന്ന് ഓർത്ത് വെക്കുക.
ലോകസഭയെ കുറിച്ച് പറയുകയാണെങ്കിൽ 543 അംഗങ്ങളുണ്ട്. അതുപോലെ തന്നെ നോമിനേറ്റ് ചെയ്യപ്പെട്ട അംഗങ്ങൾ 2 അംഗങ്ങൾ അവിടെയുള്ളൂ അല്ലെ. 2 അംഗങ്ങളാണ് രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്യാറ് ലോക്സഭയിലേക്ക്. 543 അംഗങ്ങൾ തെരഞ്ഞെടുക്കപ്പെടുന്നു. ജനപ്രതിനിധി സഭ എന്നറിയപ്പെടുന്നുണ്ട്. 5 വർഷമാണ് കാലാവധി. അവിടെ രാജ്യസഭയുടെ കാലാവധി ഇല്ല. രാജ്യസഭ ഒരു സ്ഥിരം സമിതിയാണെന്ന് ഓർത്തു വെക്കണം, അല്ലെങ്കിൽ ഒരു സഭയാണ്. അവിടെ രാജ്യസഭയിലെ അംഗങ്ങളുടെ കാലാവധി 6 വർഷമാണെന്നും നിങ്ങൾക്കറിയാം. ഓക്കെ, ലോക്സഭയുടെ അംഗങ്ങളുടെ കാലാവധി 5 വർഷമാണ്, ലോക്സഭയുടെ കാലാവധി 5 വർഷമാണ്. സ്പീക്കറാണ് അധ്യക്ഷ സ്ഥാനം വഹിക്കാറ്. ആരാണ്? സ്പീക്കറാണ് അധ്യക്ഷ സ്ഥാനം വഹിക്കാറ്. പാർലമെന്റിന്റെ ചുമതലകളെ കുറിച്ച് SCERT പറയുന്നുണ്ട്. അവിടെയാണ് നമ്മൾ ഇന്നത്തെ ചോദ്യം അവിടെ നിന്നാണ് എടുത്തിട്ടുള്ളത്. നോക്കൂ, ഒരു സാധാരണ ബില്ല് പാർലമെന്റിന്റെ ഏതു സഭയിലും ആദ്യം അവതരിപ്പിക്കാം. ബിൽ ആദ്യം പരിഗണിക്കുന്ന സഭയെ ഒന്നാം സഭയെന്നും രണ്ടാമത് പരിഗണിക്കുന്ന സഭയെ രണ്ടാം സഭയെന്നും വിളിക്കാം. എന്ന് വെച്ചാൽ രാജ്യസഭയിലും അവതരിപ്പിക്കാം, ലോക്സഭയിലും അവതരിപ്പിക്കാം. ആദ്യം അവതരിപ്പിക്കുന്ന സഭയെ നമുക്ക് ഒന്നാം സഭ എന്ന് വിളിക്കാം. രണ്ട് സഭകളിലും വിവിധ ഘട്ടങ്ങളിലൂടെയായിട്ടാണ് ഈ പറഞ്ഞ പാർലമെന്റിൽ ഈ പറയുന്ന ബില്ലുകളെല്ലാം അവതരിപ്പിച്ച് അതിൽ വരുന്നൊരു വഴിയുണ്ട്. ആ വഴി ചെറിയൊരു രൂപത്തിൽ SCERT പറയുന്നുണ്ട്, നമുക്ക് ജസ്റ്റ് നോക്കാം. ഓക്കെ, നോക്കൂ, ബിൽ ഇതാ ഒന്നാമത്തെ സഭയിൽ ഒന്നാം വായന എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആദ്യം റീഡ് ചെയ്യും. അതിനുശേഷം രണ്ടാം വായന വരുന്നുണ്ട്, മൂന്നാം വായന വരുന്നുണ്ട്. അതോടുകൂടി ആ സഭയിൽ നിന്നും ബിൽ എന്ത് ചെയ്യാണ്? രണ്ടാമത്തെ സഭയിലേക്ക് എത്തുകയാണ്. അവിടെയും ഇതേ പ്രോസസ്സാണ്, ഒന്നാം വായന, രണ്ടാം വായന, മൂന്നാം വായന. ഇവിടെ നോക്കൂ, ബില്ലിന്റെ വിവിധ ഘട്ടങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുകയാണ്. ഒന്നാം വായന, അതായത് ബിൽ അവതരിപ്പിക്കുകയാണ്. രണ്ടാം വായന എന്ന് പറഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് അവിടെ? ബില്ലിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഓരോ വകുപ്പും പ്രത്യേകം ചർച്ച ചെയ്ത് പാസ്സാക്കുകയും മാറ്റം വരുത്തുകയോ നിരാകരിക്കുകയോ ചെയ്യുകയാണ് അവിടെ ചെയ്യുന്നത്. അപ്പൊ രണ്ടാം വായന, ആദ്യ വായന എന്ന് പറഞ്ഞാൽ ബില്ല് അവതരിപ്പിക്കുകയാണ്. രണ്ടാം വായന ശ്രദ്ധിക്കണം, സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദ്യം ചോദിക്കും. ബില്ലിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഓരോ വകുപ്പും, പ്രത്യേകം ചർച്ച ചെയ്ത് പാസ്സാക്കുകയോ മാറ്റം വരുത്തുകയോ നിരാകരിക്കുകയോ ചെയ്യുകയാണ് രണ്ടാം വായനയുടെ ഭാഗമായിട്ട് നമ്മൾ പഠിച്ചു വെക്കേണ്ടത്. മൂന്നാം വായന നോക്കൂ, ബിൽ മൊത്തമായി പാസ്സാക്കുകയോ നിരാകരിക്കുകയോ ചെയ്യുകയാണ് മൂന്നാം വായന. മൂന്നാം വായന എന്താണ്? ബില്ല് മൊത്തമായിട്ട് പാസ്സാക്കുകയോ അല്ലെങ്കിൽ നിരാകരിക്കുകയോ ചെയ്യുകയാണ് മൂന്നാം വായന. നോക്കൂ, രണ്ടാമത്തെ സഭയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതേ പ്രോസസ് തന്നെയാണ് തുടരുക. അവസാനം രണ്ടാമത്തെ സഭയ്ക്ക് ശേഷം പ്രസിഡന്റിന്റെ അംഗീകാരത്തിനായിട്ട് അയക്കും. നമ്മൾ ഒരുപാട് ഭരണഘടനാ ഭേദഗതികളൊക്കെ പഠിച്ചിട്ടുണ്ട്. ലോക്സഭ പാസ്സാക്കുന്നത്, രാജ്യസഭ പാസ്സാക്കുന്നത്, പ്രസിഡന്റ് അംഗീകരിക്കുന്നത് പറഞ്ഞിട്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തേ. ഇപ്പോ വനിതാ ബില്ല് ഇന്ത്യൻ ലോക്സഭയിലും രാജ്യസഭയിലും വനിതാ ബില്ല് അവതരിപ്പിച്ചിരുന്നു. ഏത് ദിവസമാണ് വനിതാ ബിൽ, ആ ഡേറ്റ് എനിക്ക് കിട്ടണം, രാഷ്ട്രപതി അംഗീകരിച്ചത്? ഓക്കെ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബില്ലാണ്, പുതിയ ലോക്സഭയിൽ ആദ്യമായിട്ട് അവതരിപ്പിച്ച ബില്ലാണ് വനിതാ ബില്ല്. തീർച്ചയായിട്ടും പഠിച്ചു വെക്കണം. ആ വനിതാ ബില്ല് എന്നാണ് രാഷ്ട്രപതി അംഗീകരിച്ചെന്ന് കൂട്ടുകാർ, ഓർമ്മയുള്ള കൂട്ടുകാർ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തേ. ഓക്കെ, നോക്കൂ, ഇവിടെ പാർലമെന്റിന്റെ സമ്മേളനങ്ങളെ കുറിച്ച് പറയുന്നു. പാർലമെന്റിന്റെ രണ്ട് സമ്മേളനങ്ങൾക്കിടയിൽ 6 മാസത്തിൽ കൂടുതൽ ഇടവേള ഉണ്ടാവരുതെന്ന് ഭരണഘടന അനുശാസിക്കുന്നുണ്ട്. കൃത്യമായിട്ട് പഠിക്കണം, 6 മാസത്തിൽ കൂടുതൽ ഇടവേള ഉണ്ടാവരുത്.
എല്ലാ വർഷവും ഇന്ത്യൻ പാർലമെന്റ് 3 തവണ സമ്മേളിക്കുന്നു. ഓക്കെ, വർഷകാല സമ്മേളനം, ശീതകാല സമ്മേളനം, വേനൽക്കാല സമ്മേളനം എന്നീ പേരുകൾ അവ അറിയപ്പെടുന്നു. രാജ്യസഭ ചില സാഹചര്യങ്ങളിൽ 4 സമ്മേളനങ്ങൾ ചേരാറുണ്ട്. ഇതാണ് SCERT കുഞ്ഞുങ്ങളെ പാഠഭാഗത്ത് പറയുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. ക്വസ്റ്റ്യൻ നിങ്ങളൊക്കെ വായിച്ചു നോക്കുക, എന്നിട്ട് ആൻസർ കിട്ടുന്ന നോക്കുക. അതിനുശേഷം ഞാൻ പറയുന്ന ആൻസർ ചെക്ക് ചെയ്യാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭയുള്ള സംസ്ഥാനങ്ങളിൽ ഉൾപ്പെട്ടവ ഏതെല്ലാം? സംസ്ഥാനങ്ങളിൽ ഉൾപ്പെട്ടവ ഏതെല്ലാം? ചോദ്യം പരീക്ഷ ആണെന്ന് വായിക്കുമ്പോൾ തന്നെ തെറ്റാണോ ശരിയാണോ എന്നൊക്കെ കൃത്യമായിട്ട് വായിക്കണേ. ഉൾപ്പെട്ടവ. അപ്പൊ ആന്ധ്രാപ്രദേശ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് ടിക്കറ്റ് പോവുക. ആന്ധ്രാപ്രദേശ് ഉൾപ്പെട്ടിട്ടുണ്ടോ? ഉൾപ്പെട്ടിട്ടുണ്ട്. മഹാരാഷ്ട്ര ഉൾപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ? പെട്ടെന്ന് മനസ്സിലേക്ക് വരണം. മഹാരാഷ്ട്ര ഉൾപ്പെട്ടിട്ടുണ്ട്. നോക്കൂ, മധ്യപ്രദേശ് ഉൾപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ? ഇല്ല. മധ്യപ്രദേശ് സംഭവം നിങ്ങളെ മനസ്സിലുണ്ടാവും വലിയൊരു സ്റ്റേറ്റ് അല്ലേ എന്നൊക്കെ, പക്ഷെ നടുഭാഗത്താണ്. മധ്യപ്രദേശിനകത്ത് എന്തില്ല? ദ്വിമണ്ഡല സംവിധാനം ഇല്ല. പശ്ചിമ ബംഗാളും അത് ഇല്ല. നോക്കൂ, പിന്നെയുള്ളത് കർണാടകയാണ്. കർണാടകയിൽ എന്തുണ്ട്? ദ്വിനിയമ നിർമ്മാണ സഭ എന്ന് വെച്ചാൽ ദ്വിമണ്ഡലമുണ്ട്. അപ്പൊ ഇവിടെ 1 2 5 ആണ് ആൻസർ. 1 2 5 ഓപ്ഷൻ ബി ആണ്. ഉൾപ്പെട്ടവ അല്ലെ, നിയമനിർമ്മാണ സഭയുള്ള സംസ്ഥാനങ്ങൾ ഉൾപ്പെട്ടവ. ഇത് കൃത്യമായിട്ട് SCERT കുഞ്ഞുങ്ങളുടെ 8ാം ക്ലാസ്സിലെ പാഠഭാഗത്തും പറയുന്നുണ്ട്, അതുപോലെ +1 പാഠഭാഗത്തും പറയുന്നുണ്ട്. ശ്രദ്ധിക്കണേ, +1 പാഠഭാഗത്തിനെ കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഇന്ത്യയുടെ നിയമനിർമ്മാണ വിഭാഗം പാർലമെന്റിൽ ലോക്സഭ, രാജ്യസഭ എന്ന 2 സഭകളുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ പറയുന്ന നിയമസഭകൾക്കകത്തും അല്ലെ, സംസ്ഥാനത്തെ നിയമസഭകൾക്കകത്ത് ഇതുപോലെ 2 സഭകളുള്ള ചില സംസ്ഥാനങ്ങളുണ്ട്. അത് ഏതൊക്കെയാണെന്നാണ് നമ്മൾ പറയുന്നത്. അത് കൃത്യമായിട്ട് 7 സംസ്ഥാനങ്ങളെന്ന് +1 +2 പാഠഭാഗത്ത് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പൊ 7 സംസ്ഥാനങ്ങളില്ല. കാരണം എന്താണ്? കാരണം ജമ്മു കാശ്മീർ ഇപ്പൊ സ്റ്റേറ്റ് അല്ല. അതുകൊണ്ട് എല്ലാവരും മനസ്സിലാക്കി വെക്കുക, 6 എണ്ണേ ഉള്ളൂ. ഇതിനെക്കുറിച്ച് എന്തൊക്കെയാണ് നമ്മുടെ +1 +2 കുഞ്ഞുങ്ങളുടെ പാഠഭാഗത്ത് പറയുന്നത്? കുഞ്ഞുങ്ങളുടെ പാഠഭാഗത്ത് ഒരു മാപ്പ് തന്നെ കൊടുത്തിട്ടുണ്ട് +1 +2. അപ്പൊ നിങ്ങൾക്ക് ഞാൻ SCERT പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ +1 +2 കണ്ടന്റുകളൊക്കെ ഉൾപ്പെടുത്തിട്ടോ, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, ഇതെല്ലാം നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പൊ ഇന്ത്യയിൽ ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭകളുള്ള സംസ്ഥാനങ്ങളിൽ പെട്ടതാണ് ആന്ധ്രാപ്രദേശ്, ബീഹാർ. ശ്രദ്ധിക്കണേ, ആന്ധ്രാപ്രദേശ്, ബീഹാർ, കർണാടക, മഹാരാഷ്ട്ര, തെലുങ്കാന, ഉത്തർപ്രദേശ്. അവിടെ ബീഹാർ, ഉത്തർപ്രദേശ് നിങ്ങൾക്ക് കിട്ടും, ജനസംഖ്യ വളരെ കൂടുതലുള്ള സ്റ്റേറ്റ് ആണ്. Then ആന്ധ്രയും തെലുങ്കാനയും പിടിക്കുക, അപ്പൊ എത്ര എണ്ണായി? 4 എണ്ണായില്ലേ? പിന്നെ കർണാടകയും മഹാരാഷ്ട്രയും ഉള്ളത്. ഓക്കെ, അങ്ങനെ ഒന്ന് ആലോചിച്ച് വെച്ച് കഴിഞ്ഞാൽ ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭയുള്ള അത്യാവശ്യം നല്ല ജനസംഖ്യയൊക്കെയുള്ള ഉത്തർപ്രദേശും ബീഹാറും കിട്ടി. പിന്നെ ആന്ധ്രയും തെലുങ്കാനയും അങ്ങോട്ട് ഒരുമിച്ച് പഠിക്കുക അല്ലെ? പഴയ ആന്ധ്രാപ്രദേശ് രണ്ടാക്കിയല്ലോ, അപ്പൊ ആന്ധ്രയും തെലുങ്കാനയും, അപ്പൊ 4 എണ്ണായില്ലേ? പിന്നെ മഹാരാഷ്ട്രയും കർണാടകയും. അങ്ങനെ 6 സ്റ്റേറ്റിനാണ് ഇപ്പോൾ നിലവിലുള്ളത്. നല്ലൊരു ചോദ്യമാണിത്, പ്രതീക്ഷിക്കാം നിങ്ങൾക്ക് LDC എക്സാമിന്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ കൂട്ടുകാരെ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ രാഷ്ട്രപതിയുടെ ചുമതലയിൽ ഉൾപ്പെടാത്തവ തെരഞ്ഞെടുക്കുക. അപ്പൊ രാഷ്ട്രപതിയുടെ ചുമതലയിൽ ഉൾപ്പെടാത്തവയാണ് തെരഞ്ഞെടുക്കേണ്ടത്. രാഷ്ട്രപതി ചുമതല അല്ലാതെ SCERT കൃത്യമായിട്ട് രണ്ടും പറയുന്നുണ്ട്, രാഷ്ട്രപതിയുടേതും പ്രധാനമന്ത്രിയുടേതും ഒക്കെ പറയുന്നുണ്ട് അല്ലെ? അവിടെ നോക്കൂ, പാർലമെന്റ് പാസാക്കിയ ബില്ലുകൾക്ക് അംഗീകാരം നൽകൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അത് ആരുടെ കടമയാണ്? രാഷ്ട്രപതിയുടെ കടമയാണ്. അപ്പൊ ഉൾപ്പെടാത്താണ്, അപ്പൊ ഇത് വരില്ല.
മന്ത്രിസഭയുടെ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യുന്ന ആരാണ്? പ്രധാനമന്ത്രിയല്ലേ. മന്ത്രിസഭയുടെ പ്രവർത്തനം ഏകോപിപ്പിക്കുക, അത് അദ്ദേഹത്തിന്റെ വർക്കല്ലേ. അപ്പൊ ഇത് രാഷ്ട്രപതിയുടെ ചുമതലയല്ല. ലോകസഭയിലേക്ക് 12 അംഗങ്ങളെയും രാജ്യസഭയിലേക്ക് 2 അംഗങ്ങളെയും നോമിനേറ്റ് ചെയ്യുന്നു. ഇത് കാണുമ്പോൾ തന്നെ നമ്മൾ സ്വാഭാവികമായിട്ടും പരീക്ഷാ ഹാളിലാണെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, നിങ്ങൾ ഇത് അദ്ദേഹത്തിന് ചുമതലയായിട്ട് കരുതും, ഉറപ്പാണ്. കാരണം ഈ അടുത്ത് CPOയുടെ ഒരു എക്സാം നടന്നു. ആ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ഒരു ഭേദഗതിയെ കുറിച്ച് ചോദിച്ചു. ആ ഭേദഗതി വന്ന സമയത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി 42ാം ഭരണഘടനാ ഭേദഗതി നിങ്ങൾക്കൊക്കെ അറിയാം, ഇന്ദിരാഗാന്ധിയാണ്. അപ്പൊ ഓപ്ഷൻ നാലാമത്തായിട്ട് കൊടുത്തത് ഭരണഘടനാ ഭേദഗതി ചെയ്ത സമയത്ത് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും പ്രസിഡന്റ് നീലം സഞ്ജീവ് റെഡ്ഡിയുമായിരുന്നു എന്ന് കൊടുത്തു. അപ്പൊ അത് നമ്മൾ ചോദ്യവാർത്താവ് ഇടുന്നത് അവിടെ ഒരു ട്വിസ്റ്റ് ആണ്. കാരണം നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഇന്ദിരാഗാന്ധി അറിയാം, ഫക്രുദ്ദീൻ അറിയാം. പക്ഷെ നമ്മളത് പെട്ടെന്ന് പരീക്ഷയുള്ള പ്രഷർ കാരണം വായിച്ചു പോകുമ്പോൾ നിങ്ങൾ ആ നീലം സഞ്ജീവ് റെഡ്ഡിയെ ഹൈലൈറ്റ് ചെയ്യില്ല. ഇന്ദിരാഗാന്ധി നോക്കും, നോക്കുമ്പോൾ ഓപ്ഷൻ നോക്കും, കറക്റ്റ് ചെയ്യും. ഇങ്ങനെ ഒരുപാട് പേർക്ക് നെഗറ്റീവ് വന്നിട്ടുണ്ട്, അത് വരും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ഇപ്പൊ അടുത്തൊക്കെ PSC പരീക്ഷയിൽ കണ്ടിട്ടുണ്ട്. SCERT ഉള്ളതാണ്, നിങ്ങൾക്ക് അറിയുന്നതാണ്. പക്ഷേ ലോക്സഭയിലേക്ക് 2ഉം രാജ്യസഭയിലേക്ക് 12 തിരിച്ചിട്ടതാണ്. അപ്പൊ എന്താണ് ഇത്? ഈ പറയുന്ന പ്രസിഡന്റിന്റെ ചുമതലയിൽ ഉൾപ്പെട്ടതാണോ? അല്ല. പ്രസിഡന്റ് ലോക്സഭയിലേക്ക് 12 ആളുണ്ടോ? ഇല്ല. അപ്പൊ അത് അങ്ങനെ തന്നെ ആലോചിച്ച് വെക്കണം കേട്ടോ. ലോകസഭയുടെ നേതാവായി പ്രവർത്തിക്കുന്നു. ലോക്സഭയുടെ നേതാവ് പ്രധാനമന്ത്രിയാണ്. അപ്പൊ ഇതുമല്ല. അപ്പൊ ഈ പറയുന്ന 1 2 3 4 അല്ല അദ്ദേഹത്തിന്റെ ചുമതലയിൽ പേരില്ല. 1 2 സോറി 2 3 4. ഓക്കെ, അപ്പൊ 2 3 4 എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ ബി. അപ്പൊ ഇദ്ദേഹത്തിന്റെ ചുമതലയിൽ ഉൾപ്പെടാത്തവ ഇതാണ്, ഉൾപ്പെടുന്ന ഒന്ന് മാത്രമാണ്. സെറ്റാണോ? താഴെ കൊടുത്തിരിക്കുന്നവയിൽ സുപ്രീം കോടതിയുടെ അധികാരവുമായി ബന്ധപ്പെടാത്ത പ്രസ്താവന ഇതാണ്. കൃത്യമായിട്ട് SCERT പറയുന്നുണ്ട്, നിങ്ങൾ വായിച്ചു നോക്കുക. സംസ്ഥാന ഹൈക്കോടതിയിൽ നിന്നുള്ള അപ്പീൽ കേസുകൾ സുപ്രീം കോടതിയാണ് പരിഗണിക്കുക. സംസ്ഥാന നിയമസഭ പാസാക്കുന്ന നിയമങ്ങൾ വ്യാഖ്യാനിക്കുക. അവിടെ ഒരു പ്രശ്നമുണ്ട്. സംസ്ഥാന നിയമസഭ പാസാക്കുന്ന നിയമങ്ങൾ വ്യാഖ്യാനിക്കൽ ആരാണ്? അത് ഹൈക്കോടതിയാണ്. അപ്പൊ ഇത് തെറ്റാണ്. അപ്പൊ നമുക്ക് എഴുതാം ഓപ്ഷൻ ബി ആണ്. ബാക്കി നിങ്ങൾ വായിച്ചു നോക്കേണ്ട ആവശ്യമില്ല. ബാക്കി രണ്ടെണ്ണവും സംസ്ഥാന ഗവൺമെന്റുകൾ തമ്മിലുണ്ടാകുന്ന തർക്കങ്ങൾ, മൗലികാവകാശങ്ങളുടെ ലംഘനവുമായി ബന്ധപ്പെട്ട കേസുകളെല്ലാം സുപ്രീം കോടതി എന്താക്കുന്നുണ്ട്? എടുക്കുന്നുണ്ട്. ഓക്കെ. മണ്ണിനെ കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം അറിയപ്പെടുന്നത്, മണ്ണിനെ കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം അറിയപ്പെടുന്നത് പെഡോളജി എന്നാണ്. പെഡോളജി എന്നാണ് അല്ലെ? ഫ്രൂട്ട്സിനെ കുറിച്ചുള്ള പഠനമാണ് പോമോളജി. അങ്ങനെ ഞങ്ങൾ കൂട്ടുകാർ കമന്റ് ചെയ്ത പെട്രോളജിയും ലിത്തോളജിയും തമ്മിലുള്ള വ്യത്യാസം എല്ലാവർക്കും അറിയാം. നമുക്ക് ഒരുപാട് ഓളജികൾ പഠിക്കാനുണ്ട് അല്ലെ? ഓട്ടോളജി, ഓങ്കോളജി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് പഠിക്കാനുണ്ട്. അപ്പൊ അത്തരത്തില് നിങ്ങൾക്ക് ശാസ്ത്രീയ പഠനശാഖകൾ അറിയാം. അങ്ങനെയാണെങ്കിൽ പെട്രോളജിയും ലിത്തോളജിയും ഒന്ന് കമന്റ് ചെയ്തേ. ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ്, ജലം തുടങ്ങിയ ഘടകങ്ങൾ, അത്തരം ഘടകങ്ങൾ ശിലകളിലെ ധാതുക്കളുമായി രാസപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് ശിലകൾ രാസപരമായ വിഘടനത്തിന് കാരണമാകുന്ന പ്രക്രിയ. ഇത് കേൾക്കുമ്പം നമുക്ക് ഉത്തരം കിട്ടും, കാരണം രാസപ്രവർത്തനം എന്ന് പറയുന്നുണ്ടല്ലേ. അവ സ്വാഭാവികമായിട്ടും രാസിക അപക്ഷയമായിരിക്കും കിട്ടും. പക്ഷേ ചിലപ്പോൾ കിട്ടിക്കോളുന്നില്ല, നമ്മൾ അതിബുദ്ധി കാണിക്കാറുണ്ട് പരീക്ഷ ആളുന്നില്ലേ. നോക്കൂ, ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ്, ജലം തുടങ്ങിയ ഘടകങ്ങൾ ശിലകളിലെ ധാതുക്കളുമായി രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുകയും ശിലകളിൽ രാസപരമായ വിഘടനത്തിന് കാരണമാവുകയും ചെയ്യുന്നു. ഇതാണ് രാസിക അപക്ഷയം.
താപത്തിലെ ഏറ്റക്കുറച്ചിലുകൾ ശ്രദ്ധിക്കണേ. താപത്തിലെ ഏറ്റക്കുറച്ചിലുകൾ കാരണം ശിലാധാതുക്കൾക്കുണ്ടാകുന്ന വികാസവും സങ്കോചവും അപക്ഷയത്തിന് കാരണമാകുന്നു. കൂടാതെ വിള്ളലുകൾക്കുള്ളില് ജലം തണുത്തുറയുന്നത് കൊണ്ട് ശിലകൾ പൊടിയാറുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യമാണ് ഭൗതിക അപക്ഷയം. ജൈവിക അപക്ഷയം എന്ന് പറഞ്ഞാൽ എന്താണ്? സസ്യങ്ങളുടെ വേരുകൾ ശിലകളിലെ വിടവുകളിലേക്ക് ആഴ്ന്നിറങ്ങുന്നതും ചെറുജീവികൾ മാളങ്ങൾ ഉണ്ടാക്കുന്നതും സസ്യജന്തു അവശിഷ്ടങ്ങളുടെ ജീർണനവുമൊക്കെ അപക്ഷയത്തിന് കാരണമാകാറുണ്ട്. ഖനനം, പാറ പൊട്ടിക്കൽ തുടങ്ങിയ മനുഷ്യ പ്രവർത്തനങ്ങളും അപക്ഷയത്തിലേക്ക് നയിക്കുന്നു. കൃത്യമായിട്ട് പഠിച്ചു വെക്കണം, കെമിക്കൽ, ബയോളജിക്കൽ ആൻഡ് ഫിസിക്കൽ. ഏഴാമത്തെ ചോദ്യം നോക്കൂ, തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ഭൂവൽക്കത്തിന് താഴെയായിട്ട്, ഇതാ ശ്രദ്ധിക്കണേ, ഞാൻ ചോദ്യം വായിക്കുകയാണേ. ഭൂവൽക്കത്തിന് താഴെയായിട്ട് 2900 കിലോമീറ്റർ തുടങ്ങി 6371 കിലോമീറ്റർ വരെയുള്ള ഭാഗമാണ് മാൻഡിൽ. ഇത് തെറ്റായതാണോ ശരിയായതാണോ? ഇത് തെറ്റായ പ്രസ്താവനയാണ്. അപ്പൊ ഒന്ന് ഇത് നമുക്ക് തിരഞ്ഞെടുക്കാം. വൻകര ഭൂവൽക്കത്തിൽ പ്രധാനമായും അടങ്ങിയിരിക്കുന്ന ധാതുക്കളാണ് സിലിക്ക, അലൂമിന. അപ്പൊ നമുക്ക് സിയാൽ എന്നുള്ളൊരു കൺസെപ്റ്റ്, വൻകര, സിയാൽ, സിലിക്ക, അലൂമിന, ഇത് ശരിയാണ്. അപ്പോ തെറ്റായതല്ല, അപ്പൊ അത് വേണ്ട. നിക്കൽ, ഇരുമ്പ് എന്നീ ധാതുക്കളാൽ നിർമ്മിതമാണ് സമുദ്ര ഭൂവൽക്കം. സമുദ്ര ഭൂവൽക്കം എന്താണ്? സിയാലും സിമയും അല്ലേ? ഇവിടെ നിഫയാണ്. നിഫ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് കാമ്പിനകത്തുള്ള കേസല്ലേ? അപ്പൊ ഇതും തെറ്റായ പ്രസ്താവനയാണ്. ഇതൊക്കെ എവിടെ പഠിക്കാനുണ്ട്? നമുക്ക് പഠിക്കാനുണ്ട്. 1ഉം 3ഉമാണ്, ഓപ്ഷൻ എ ആണ്. ഇത് പഠിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? എന്റെ പിറകിൽ കാണുന്നത് ഞാൻ തന്നെയാണ്. നമ്മൾ 2 വർഷം മുമ്പ്, 2-3 വർഷം മുമ്പ് എടുത്ത ക്ലാസ് ആണ്. പക്ഷേ ഈ ക്ലാസിന്റെ പ്രത്യേകത, ഈ ക്ലാസ്സിന് ഇന്നും പ്രസക്തിയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇത് കാണാൻ വേണ്ടി പറയുന്നത്. അത്യാവശ്യം തരക്കേടില്ലാത്ത രൂപത്തിൽ ഈ ചാപ്റ്റർ ഞാൻ വിശദീകരിച്ചിരുന്നുണ്ട്. ഈ ചാപ്റ്റർ പ്രയാസമായി തോന്നുന്നവരുണ്ടെങ്കിൽ എന്തൊക്കെയാണ് ഈ പറയുന്ന ഭൂവൽക്കം, മാൻഡിൽ, പുറക്കാമ്പ്, അകക്കാമ്പ്, അതൊന്ന് മനസ്സിലാക്കി പഠിക്കണമെങ്കിൽ ആ ക്ലാസ് ഒന്ന് കണ്ടുനോക്കുക. കുറച്ചധികം ഫാക്ടർ അതിനകത്ത് പറയുന്നുണ്ട്. ആ ക്ലാസിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ അവസാനം കൊടുക്കും. നമ്മുടെ പ്ലേലിസ്റ്റ്, നമ്മളിപ്പോ SCERT വേണ്ടി ആരംഭിച്ച ചാലഞ്ചിന്റെ പ്ലേലിസ്റ്റിനകത്ത് ഈ വീഡിയോ ഉണ്ട്, കാണുക. നോക്കൂ, എട്ടാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ ജോഡി തിരഞ്ഞെടുക്കുക. ജോഡിയാണ്, ജോയി എന്നാണ്, ജോഡി തിരഞ്ഞെടുക്കുക. കായാന്തരിത ശിലകൾ ബസാൾട്ട്. ബസാൾട്ട് എന്ന് പറഞ്ഞാൽ ആഗ്നേയ ശിലയാണ്. അപ്പൊ അത് തെറ്റായ ജോഡിയാണല്ലോ, തെറ്റാണ്. അവസാദ ശിലകളാണ് ചുണ്ണാമ്പ് കല്ല്, അതും ശരിയാണ്. നോക്കൂ, ആഗ്നേയ ശില എന്ന് പറഞ്ഞു മണൽക്കല്ല് കൊടുത്തിട്ടുണ്ട്. അതെന്താണ്? ആഗ്നേയ ശിലയാണോ? അല്ല. അപ്പൊ അത് തെറ്റാണ്. അപ്പൊ അവിടെ എയും സിയുമാണ് രണ്ടെണ്ണം, എയും സിയും തെറ്റാണ്. അപ്പൊ രണ്ടെണ്ണം വന്നുകൊണ്ട് തെറ്റായ ജോഡി തിരഞ്ഞെടുക്കാൻ പറഞ്ഞാൽ ഡി തിരഞ്ഞെടുക്കണം. ഇത്തരം ചോദ്യങ്ങൾ ഇപ്പൊ റീസെന്റ് പലതും വന്നിട്ടുണ്ട്. അപ്പൊ 1ഉം 2ഉം വായിച്ചിട്ട് അത് തെറ്റുണ്ടെങ്കിൽ ഡിക്കകത്ത് ആ 1ഉം 2ഉം ഉണ്ടാവും. അപ്പൊ നിങ്ങൾ ആലോചിച്ച് വെക്കണം. അവിടെ നമ്മളിത് SCERT പഠിക്കുന്നുണ്ട്. SCERT നോക്കൂ, ഇവിടെയാണ് ആഗ്നേയ ശിലകൾ, അവസാദ ശിലകൾ, കായാന്തരിത ശിലകളെ കുറിച്ച് കൃത്യമായിട്ട് പഠിക്കണം. ഒട്ടുമിക്ക എല്ലാ പരീക്ഷകളിലും ചോദിക്കുന്നതാണ്. ഇവിടെ ബസാൾട്ട്, ഗ്രാനൈറ്റ് ആഗ്നേയമാണ്. ഇതിന്റെയൊക്കെ കോഡാക്കിയിട്ടൊക്കെ നമ്മൾ ആ ക്ലാസ്സിൽ പറയുന്നുണ്ടെന്നാണ് എന്റെ ഓർമ്മ. നിങ്ങളത് കണ്ടു നോക്കുക കേട്ടോ. ഭൂവൽക്കത്തിലെ വിടവുകളിലൂടെ ഉയരുന്ന ഉരുകിയ ശിലാദ്രവം ഭൗമോപരിതലത്തിൽ വെച്ചോ ഭൂവൽക്കത്തിനുള്ളിൽ വെച്ചോ തണുത്തുറഞ്ഞു രൂപപ്പെടുന്ന ശിലകളാണ് ആഗ്നേയ ശിലകൾ. ബസാൾട്ട്, ഗ്രാനൈറ്റ് ആഗ്നേയ ശിലയാണ്. ഓക്കെ, ആഗ്നേയ ശിലകൾ പ്രധാനപ്പെട്ട അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അത്യാവശ്യം പഠിച്ചു വെക്കേണ്ടത് ഇതാണ്. ഇതിലധികം നിങ്ങൾ പഠിക്കണം, റാങ്ക് ഫയൽ ഉണ്ടാവും. തൽക്കാലം നിങ്ങൾ മിനിമം ഇത് പഠിച്ചു വെക്കണം. ആഗ്നേയശില, ബസാൾട്ട്, ഗ്രാനൈറ്റ്.
Then അവസാദ ശില എന്ന് പറഞ്ഞാൽ മണൽക്കല്ല്, ചുണ്ണാമ്പ് കല്ല് അല്ലെ. എന്താണത്? കാലാന്തരത്തിൽ ശിലകൾ ക്ഷയിച്ച് പൊടിയുന്നു, അവസാദങ്ങളാണ് അല്ലെ. ഈ അവസാദങ്ങൾ താഴ്ന്ന പ്രദേശങ്ങളിൽ പാളികളായി നിക്ഷേപിക്കപ്പെടുന്നു. ഇത് പിന്നീട് ഉറച്ച് വിവിധ തരം അവസാദ ശിലകളായിട്ട് മാറുന്നു. ആ മണൽക്കല്ല്, ചുണ്ണാമ്പ് കല്ല്, അവസാദം അല്ലെ, അവസാദ ശിലകൾ. Then കായാന്തരിത ശിലകൾ. എന്താണ് കായാന്തരിത ശിലകൾ? ഉയർന്ന മർദ്ദം മൂലമോ താപം മൂലമോ ശിലകൾ ഭൗതികമായും രാസപരമായും മാറ്റങ്ങൾക്ക് വിധേയമാണ്. കായാന്തരിത ശിലകൾ അങ്ങനെയാണ് രൂപപ്പെടുക. അപ്പൊ മാർബിള്, സ്ലേറ്റ് ഒക്കെ കായാന്തരിതമാണ്. കായാന്തരിതം ആദ്യം ആഗ്നേയമാണ്, പിന്നീട് അവസാദങ്ങൾ അടിഞ്ഞുകൂടുന്നു, പിന്നെ കായാന്തരിതം. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് കായാന്തരിത ശിലകളാണ് കേരളത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത്. ശ്രദ്ധിക്കണേ. അപ്പൊ കായാന്തരിതം ഈ പറയുന്ന കേരളത്തിൽ ഏറ്റവും കൂടുതൽ എന്താണ്? കായാന്തരിത ശിലയാണെന്ന് ഓർത്തു വെക്കുക. മറ്റെല്ലാ ശിലകൾക്കും ആഗ്നേയ ശിലകൾക്ക് രൂപമാറ്റം സംഭവിച്ച് രൂപം കൊള്ളുന്നതിനാൽ ആഗ്നേയ ശിലകൾ എന്ത് വിളിക്കാറുണ്ട്? പ്രാഥമിക ശിലകൾ. അത് ചോദിക്കൂട്ടോ. പ്രാഥമിക ശിലകൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. പ്രാഥമിക ശിലകൾ എന്നറിയപ്പെടുന്നത് ആഗ്നേയ ശിലയാണ് അല്ലെ. അതെന്താണ്? ഗ്രാനൈറ്റ്, ബസാൾട്ട് ഒക്കെ അതിന്റെ എക്സാമ്പിൾ ആണ്. ഓക്കെ, പാളികളായി രൂപപ്പെടുന്നത് കൊണ്ട് അവസാദ ശിലകൾ അടുക്കു ശിലകൾ എന്ന് വിളിക്കാറുണ്ട്. അപ്പൊ അവസാദമാണ് അടുക്ക് ശിലകൾ എന്ന് അറിയപ്പെടുന്നത്. അവസാദ ശിലകളാണ് അടുക്ക് ശിലകൾ. അപ്പൊ ഇത് കൃത്യമായിട്ട് പഠിക്കുക. ഞാൻ സ്പീഡ് പറഞ്ഞു പോയത് നമ്മുടെ വീഡിയോയുടെ ലെങ്ത് കൂടുന്നതിനാണ്. ഈ ക്ലാസ് ഒക്കെ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. കൂട്ടുകാരെന്ത് ചെയ്യുക? വൃത്തിക്ക് ഇത് പഠിക്കണം, ഉറപ്പായിട്ട് ഇവിടുന്ന് മാർക്ക് കിട്ടും. ആഗ്നേയശില, ബസാൾട്ട്, ഗ്രാനൈറ്റ്, അവസാദം മണൽക്കല്ല്, ചുണ്ണാമ്പ് കല്ല്, കായാന്തരിതം മാർബിൾ, സ്ലേറ്റ്. ഓക്കെ, അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രാഥമിക ശില എന്നറിയപ്പെടുന്ന ആഗ്നേയശിലയാണ്, അടുക്ക് ശില എന്നറിയപ്പെടുന്ന അവസാദ ശിലയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ളത് കായാന്തരിത ശിലയാണ്. ആ കാര്യങ്ങളൊന്ന് ഓർത്തു വെക്കുക. ഒൻപതാമത്തെ ചോദ്യം, അഗ്നിപർവ്വതങ്ങളിലൂടെ പുറത്തെത്തുന്ന ശിലാദ്രവത്തിന്റെ അഥവാ ലാവയുടെ സ്രോതസ്. ഓപ്ഷൻ വായിച്ചു നോക്കുക, ഉത്തരം ഞാൻ പറയാണ് ഡി അസ്തനോസ്ഫിയർ ആണ്. എവിടെയാണ്? അസ്തനോസ്ഫിയർ ആണ്. ഇവിടെ നോക്കൂ നിങ്ങൾ, ഭൂവൽക്കത്തെയും മാൻഡിലിനെയും, ഞാൻ നേരത്തെ പറഞ്ഞ ചാപ്റ്റർ പഠിക്കണേ, അവിടെ ചാപ്റ്ററിനകത്ത് പറയുന്നുണ്ട്. ഭൂവൽക്കത്തിന്റെയും മാൻഡിലിനെയും ഉപരിഭാഗത്തെയും ചേർത്ത് ഈ രണ്ട് ഭാഗങ്ങളെ ചേർത്ത് നമുക്ക് ശിലാമണ്ഡലം അഥവാ ലിത്തോസ്ഫിയർ എന്ന് വിളിക്കാം. ശിലാമണ്ഡലത്തിന് താഴെയായിട്ട് ശിലാപദാർത്ഥങ്ങൾ ഉരുകി അർദ്ധദ്രവാവസ്ഥയിൽ കാണപ്പെടുന്ന ഭാഗമാണ് അസ്തനോസ്ഫിയർ. ഓക്കെ, ശിലാമണ്ഡലത്തിന് താഴെ എന്ന് വെച്ചാല് ലിത്തോസ്ഫിയറിന് താഴെ കാണപ്പെടുന്ന അർദ്ധദ്രവാവസ്ഥയിൽ കാണപ്പെടുന്ന ഭാഗമാണ് അസ്തനോസ്ഫിയർ. അപ്പൊ ലിത്തോസ്ഫിയർ എന്ന് പറഞ്ഞാല് ഭൂവൽക്കത്തെയും മാൻഡിലിന്റെയും ഉപരിഭാഗത്തെ ചേർത്ത് എന്ന് വിളിക്കും. മാൻഡിലിന്റെ ഉപരിഭാഗവും ഭൂവൽക്കവും അത് കൂട്ടിയിട്ട് നമ്മൾ എന്ത് വിളിക്കും? ശിലാമണ്ഡലം അഥവാ ലിത്തോസ്ഫിയർ. ലിത്തോസ്ഫിയർ അല്ലെ, ലിത്തോളജി എന്നുള്ള പേരൊക്കെ അവിടെ വരണം. Okay, lithosphere. അതിന് താഴെയായിട്ട് നമ്മൾ എന്താണ് ഉരുകിയ അർദ്ധദ്രവാവസ്ഥയിൽ എന്ത് കാണുന്നു? അസ്തനോസ്ഫിയർ കാണുന്നു. നോക്കൂ, ആ അസ്തനോസ്ഫിയർ കാണുന്നു. അവിടെയാണ് അഗ്നിപർവ്വതങ്ങളിലൂടെ പുറത്തെത്തുന്ന ശിലാദ്രവം അഥവാ ലാവയുടെ സ്രോതസ് അസ്തനോസ്ഫിയർ ആണ്. ഈ അടുത്തൊരു PSC പരീക്ഷ ചോദിച്ചു. അപ്പൊ ഇത്തരത്തിലാണ് ചോദ്യങ്ങൾ വരുന്നത്, മനസ്സിലാക്കണം. അവസാന ചോദ്യം ഇതാണ്, അന്താരാഷ്ട്ര മണ്ണ് ദിനം. ഇത് SCERT നോക്കി പഠിച്ചവരാണെങ്കിൽ ഉറപ്പായിട്ട് തെറ്റും. SCERT-ക്കകത്ത് എന്താണുള്ളത്? ഡിസംബർ 15 ആണ്. SCERT-ക്കകത്തുള്ളത് ഡിസംബർ 15 ആണ്. ഉത്തരം എന്താണ്?
ഡിസംബർ 5 ആണ്. അപ്പൊ കൂട്ടുകാർക്ക് 10 ചോദ്യങ്ങളിൽ എത്ര മാർക്ക് കിട്ടിയെന്ന് പറയുക. സ്പീഡായിട്ട് തോന്നും നിങ്ങൾക്ക്, സ്വാഭാവികമായിട്ട് ഞാൻ സ്പീഡ് പറഞ്ഞിട്ടുണ്ട്, കാരണം പ്രതികൂല സാഹചര്യമുണ്ട്, എനിക്കിവിടെ കാലാവസ്ഥയൊക്കെ. എന്നാലും ഞാൻ സ്പീഡ് പറഞ്ഞത് നിങ്ങൾക്ക് ഇതൊരു റിവിഷൻ മാത്രമാണ്. ചാപ്റ്റർ പഠിക്കാൻ പറഞ്ഞിട്ടാണ് ഞാൻ ഈ ക്ലാസ് എടുക്കുന്നത്. ചാപ്റ്റർ പഠിക്കാൻ പറഞ്ഞതും ടൈം ടേബിളും ഡീറ്റെയിൽസും ഒക്കെ നമ്മുടെ ടെലഗ്രാം ചാനലുണ്ട്. നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, എന്നിട്ട് അവരോട് ഫോളോ ചെയ്യാൻ പറയുക. 30 ചാപ്റ്റേഴ്സ് നന്നായിട്ട് പഠിക്കുക, എന്നിട്ട് ക്ലാസ്സുകൾ കാണുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ ഗുഡ് ബൈ, thank you.